Hi everyone, welcome back. Fatty liver ഇനി പേടിക്കേണ്ട. ഈ മൂന്ന് പാനീയങ്ങൾ ശീലമാക്കൂ. വണ്ണം കൂടിയവരിലും diabetes രോഗികളിലുമൊക്കെ ഫാറ്റി ലിവർ വരുന്നത് കൂടി വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. പലപ്പോഴും ഫാറ്റി ലിവറിന്റെ പ്രാരംഭഘട്ടങ്ങളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകാൻ വൈകുന്നതാണ് ചികിത്സയും വൈകുന്നതിന് പിന്നിൽ. ചികിത്സയ്ക്ക് മരുന്നുകളും ജീവിതശൈലിയിലെ മാറ്റങ്ങളും ആവശ്യമാണെങ്കിലും ഭക്ഷണക്രമത്തിലെ ലളിതമായ ക്രമീകരണങ്ങൾക്ക് ആരോഗ്യത്തിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. ഫാറ്റി ലിവർ രോഗമുള്ള രോഗികൾക്ക് ഈ മൂന്ന് പാനീയങ്ങൾ ഏറെ ഫലപ്രദമാണ്. ഇവ കുടിക്കുന്നതിലൂടെ കരളിലെ കൊഴുപ്പ് കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. Beetroot juice. Beetroot ജ്യൂസിൽ ബീറ്റലിനുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ കരൾ കോശങ്ങളെ സംരക്ഷിക്കാനും കൊഴുപ്പടിഞ്ഞു കൂടുന്നത് കുറയ്ക്കാനും സഹായിക്കുന്ന ശക്തമായ ആന്റി ഓക്സിഡന്റുകളാണ്. മിതമായ അളവിൽ മാത്രമാണ് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കേണ്ടത്. അല്ലെങ്കിൽ അതിലെ പഞ്ചസാരയുടെ അളവ് ഗുണങ്ങളെ മറികടക്കും. കാപ്പി. കാപ്പിക്ക് ഫാറ്റി ലിവർ, ഫൈബ്രോസിസ് എന്നിവ വരാനുള്ള സാധ്യത കുറയ്ക്കാൻ കഴിയും. ഓർഗാനിക് കാപ്പി തിരഞ്ഞെടുക്കാനും പഞ്ചസാര ഒഴിവാക്കാനും ശ്രദ്ധിക്കണം. മധുരം നിർബന്ധമാണെങ്കിൽ തേന്, മോങ്ക് ഫ്രൂട്ട് അല്ലെങ്കിൽ സ്റ്റീവിയ എന്നിവ ചേർക്കാം. Green tea. Green ടീയിൽ അടങ്ങിയിട്ടുള്ള EGCG പോലുള്ള കാറ്റച്ചിനുകൾ കരൾ എൻസൈമുകളെ മെച്ചപ്പെടുത്തുകയും കൊഴുപ്പടിഞ്ഞു കൂടുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു.